ഒരു മുറൈ വന്ത് പാർത്തായ എന്ന ഉണ്ണി മുകുന്ദൻ സിനിമയിൽ തനി നാട്ടിൻ പുറത്തുകാരിയായി പെൺകുട്ടിയുടെ വേഷം ചെയ്താണ് പ്രയാഗ മാർട്ടിൻ എന്ന ഇരുപത്തൊമ്പതുകാരിയെ മലയാളികൾ ആദ്യമായി കാണുന്നത്. അതിനു മുമ്പ് സാഗർ ഏലിയാസ് ജാക്കി, ഉസ്താദ് ഹോട്ടൽ തുടങ്ങിയ സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. ഒരു മുറൈ വന്ത് പാർത്തായിലെ പാട്ടുകളെല്ലാം ഹിറ്റായിരുന്നത് കൊണ്ട് കൂടിയാണ് സിനിമ വിജയമില്ലാതിരുന്നിട്ടും പ്രയാഗയെ മലയാളികൾ ശ്രദ്ധിച്ചതും ഏറ്റെടുത്തതും. ശേഷം പ്രയാഗക്ക് ലഭിച്ച സിനിമകളിൽ ഭൂരിഭാഗവും വിജയം നേടിയതായിരുന്നു. കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ഫുക്രി, രാമലീല, ബ്രദേഴ്സ് ഡേ തുടങ്ങിയവയാണ് അവയിൽ ചിലത്. എന്നാൽ അടുത്തിടെയായി നല്ലൊരു വിജയചിത്രത്തിന്റെ ഭാഗമാകാനോ അഭിനയ സാധ്യതയുള്ള കഥാപാത്രം ചെയ്യാനോ ഉള്ള അവസരം പ്രയാഗക്ക് ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രയാഗയുടേതായി ഇറങ്ങിയ ഡാൻസ് പാർട്ടി, ബുള്ളറ്റ് ഡയറീസ് തുടങ്ങിയവയെല്ലാം പരാജയമായിരുന്നു. നടിയുടെ തിരിച്ചുവരവ് മലയാളികളും ആഗ്രഹിക്കുന്നുണ്ട്. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ആരാധകരുമായി സോഷ്യൽ മീഡിയ വഴി തന്റെ വിശേഷങ്ങൾ നടി പങ്കിടാറുണ്ട്. പുത്തൻ ലുക്കുകൾ പരീക്ഷിക്കാൻ താൽപര്യമുള്ള പ്രയാഗയുടെ ഫോട്ടോഷൂട്ടുകളും വൈറലാകുന്നുണ്ട്. ഏതു ലുക്കും മടിയില്ലാതെ പരീക്ഷിക്കുന്നതിനാൽ കടുത്ത വിമർശനവും നടിക്ക് നേരിടേണ്ടി വരാറുണ്ട്. അത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ പ്രയാഗ പങ്കിട്ട ചിത്രങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മുംബൈ മെട്രോ സ്റ്റേഷനായിരുന്നു ഫോട്ടോഷൂട്ട് ലൊക്കേഷനെന്നാണ് ചിത്രത്തിൽ നിന്നും മനസ്സിലാകുന്നത്. പച്ചയും ഗോൾഡനും മെറൂണും നിറത്തിലുള്ള നീളൻ വരകളുള്ള ക്രീം കോട്ടൺ സാരിയും ചെസ്റ്റ് പ്ലേറ്റോട് കൂടിയ ബ്രൗൺ നിറത്തിലുള്ള സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പും അതിന് ഇണങ്ങുന്ന ചങ്ങലയുള്ള പ്ലാറ്റിനുള്ള സ്വർണ്ണ ചെയിനും ഷൂസുമായാണ് പ്രയാഗയുടെ വേഷം. സൈഡ് പാർട്ടഡ് പിക്സി ഹെയർ കട്ടായിരുന്നതിനാൽ ഐ ഷാഡോ, ലിപ്സ്റ്റിക് എന്നിവയ്ക്കെല്ലാം ചെറിയ രീതിയിൽ ഫേസ് പെയിന്റിങ്ങും ചെയ്തിരുന്നു. കേരളത്തിലെ പ്രമുഖ ബ്രാൻഡുകളിലൊന്നായ കല്യാൺ ജ്വല്ലേഴ്സിന് വേണ്ടിയായിരുന്നു പ്രയാഗയുടെ വ്യത്യസ്തമായ ഫോട്ടോഷൂട്ട് ലുക്കും. ഫോട്ടോ വൈറലായതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ഒരു മുറൈ വന്ത് പാർത്ത, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ പോലുള്ള സിനിമയെ ഇഷ്ടപ്പെട്ടവർക്ക് നടിയുടെ മോഡേൺ ലുക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. പരിഹാസം നിറഞ്ഞ കമന്റുകളാണ് സ്നേഹം അറിയിച്ചും അഭിനന്ദിച്ചും എത്തിയ കമന്റുകളും ഉണ്ട്. നല്ലൊരു നടിയായിരുന്നു, പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു. സിനിമ കിട്ടാതെ ഭ്രാന്തായതാണോ? ഒരു മുറൈ വന്ത് പാർത്തായിലെ സിനിമയിൽ എന്തൊരു ലുക്കായിരുന്നു. ഇപ്പോൾ ആകെ ശോകമായി. കുട്ടിക്ക് ഒന്നുമില്ല, എല്ലാം ശരിയാകും. സിനിമ ഒന്നും ഇല്ലാഞ്ഞിട്ട് ഭ്രാന്തായതാണോ? അതോ സിനിമ ഇല്ലെന്നുള്ള ടെൻഷൻ കാരണം കഞ്ചാവടിച്ച് കിറുക്കായതാണോ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. മുമ്പും പലതവണ മുടിയിലും ശരീരത്തിലും മേക്കോവറുകൾ നടത്തിയിട്ടുണ്ട് പ്രയാഗ. അന്നും സമാനമായ രീതിയിൽ പരിഹാസവും പുച്ഛവും നിറഞ്ഞ കമന്റുകൾ വന്നെങ്കിലും പ്രയാഗയെ അതൊന്നും ബാധിച്ചതേയില്ല. തന്റെ ലുക്കിനെ വിമർശിക്കുന്നവരോട് തനിക്ക് ഒന്നും പറയാൻ ഇല്ല എന്നാണ് പ്രയാഗ മാർട്ടിൻ പറയാറുള്ളത്. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ത് ധരിക്കണമെന്നത്. ആളുകൾ അത് ഇഷ്ടമാവുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനാണോ ജീവിക്കേണ്ടത്, അതോ എന്റെ ഇഷ്ടത്തിനോ എന്നാണ് നടി മുമ്പൊരിക്കൽ പറഞ്ഞത്.